B J പിയുടെ മുൻ സംസ്ഥാന vice president Shyamala S Prabhu B J പിയിൽ നിന്ന് ഇപ്പോൾ രാജിവെച്ചതായ വാർത്തകൾ പുറത്തു വരുന്നു. മട്ടാഞ്ചേരിയിലെ ബി ജെ പി പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് ശ്യാമള എസ് പ്രഭു പറയുകയും ചെയ്തിട്ടുള്ളത്. തിയോഫിൻ, എന്താണ് അവിടെ ശ്യാമള എസ് പ്രഭുവിന്റെ രാജിയിലേക്ക് നയിച്ച കാര്യങ്ങൾ?
സിജു, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ തന്നെ പ്രതിഷേധത്തിലായിരുന്നു ശ്യാമള എസ് പ്രഭു. അവർ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നില്ല. നേരത്തെ ഒരു തവണ അവരെ ബി ജെ പി തന്നെ അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അവർ അവർ നമ്മളോട് പറഞ്ഞത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ശേഷം അവർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. അന്ന് നമ്മൾ അവരെ കണ്ടപ്പോൾ അവർ പറഞ്ഞത് തനിക്ക്, അതായത് വർഷങ്ങളോളം താൻ മൂന്ന് പതിറ്റാണ്ടിലധികം കൗൺസ് തുടർച്ചയായി കൗൺസിലറായിരുന്ന ഒരാളാണ്. കൊച്ചി കോർപ്പറേഷനിലെ ആദ്യത്തെ ബി ജെ പി കൗൺസിലറാണ്. എറണാകുളം ജില്ലയിലെ തന്നെ ആദ്യത്തെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി എത്തിയ ഒരാൾ കൂടിയാണ്. അങ്ങനെ ഒരാളെ വർഷങ്ങളോളം അവിടെ നിന്ന് അവരെ പ്രാദേശിക നേതൃത്വം അവരെ തഴയുന്നു. അവരെ പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ച് താൻ വിമതയെ മത്സരിക്കുമെന്ന് അവർ നേരത്തെ അറിയിച്ചിരുന്നു. സീറ്റ് നൽകിയില്ലെങ്കിൽ അങ്ങനെ സീറ്റ് നൽകാനുള്ള ശ്രമം നടത്തിയിരുന്നു. കുറേ ദിവസത്തോളം ഒരു സീറ്റ് അവർ ഒഴിച്ചിട്ടിരുന്നു. ഒപ്പം അവർ യു കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ മത്സരിപ്പിക്കാൻ തയ്യാറായി കോൺഗ്രസും മട്ടാഞ്ചേരി സീറ്റ് ഒഴിച്ചിട്ടിരുന്നു. എന്നാൽ പിന്നീട് വിമതയായി തന്നെ മത്സരിക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് അവരെ അനുനയിപ്പിക്കാൻ യാതൊരു രീതിയിലും ബി ജെ പിക്ക് സാധിച്ചില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ വിമത സ്ഥാനാർത്ഥിയായി ശ്യാമള എസ് പ്രഭു മത്സരിക്കാൻ തീരുമാനിച്ചിട്ട് തീരുമാനിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിമത വിമതയായി തന്നെ മത്സരരംഗത്ത് തുടരുമെന്ന തീരുമാനത്തിന്റെ പിന്നാലെയാണ് രാജി. പ്രാദേശിക മട്ടാഞ്ചേരിയിലെ പ്രാദേശിക ബി ജെ പി നേതൃത്വത്തിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചാണ് ശ്യാമള എസ് പ്രഭു രാജിവെച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ രാജിവെച്ചതായി അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി കൊച്ചിയിൽ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ആവശ്യത്തിന് സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയാത്തതാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടെ നോക്കുമ്പോൾ എറണാകുളം ജില്ലയിലെ മൊത്തം ഗ്രാമപഞ്ചായത്തുകൾ പരിശോധിച്ചാൽ ഇരുന്നൂറോളം സീറ്റുകളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം ചില കോർപ്പറേഷൻ ഡിവിഷനുകളിലും ഇവർക്ക് സ്ഥാനാർത്ഥികളെ കിട്ടിയിട്ടില്ല. സ്ഥാനാർത്ഥികളെ കിട്ടാത്തത് ബി ജെ പിയുടെ ഒരു വലിയ പ്രതിസന്ധിയാണ്. കാരണം പ്രത്യേകിച്ച് പകുതിയോളം സീറ്റുകൾ വനിതാ സീറ്റുകളാകുമ്പോൾ ഒരു ജയസാധ്യതയുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ സാധ്യതയുള്ളതോ എന്തെങ്കിലും രീതിയിൽ പ്രവൃത്തി പരിചയ ഒരു ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ളതോ ആയ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ പ്രയാസപ്പെടുന്നതാണ് ബി ജെ പി നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. ഇതിനിടയിലാണ് ഒരു പക്ഷേ ജനകീയ ജനങ്ങളുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അടുപ്പമുള്ള വ്യക്തികൾക്ക് സീറ്റ് നൽകാതെ അവരെ അവർ വിമതരായി മാറുന്ന രംഗം കൂടി. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ബി ജെ പിക്കും കൊച്ചിയിലുണ്ട്. സിജു.
ശരി, തിയോഫിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എയും നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.